രാവിലെ തന്നെ ഞാൻ ഫ്രൂട്ട്സ് കടയുടെ വാതിക്കെ പോയി നിൽക്കുക. നാൻസിക്ക് HBക്ക് നല്ല കുറവുണ്ട് ബ്ലഡ് പരിശോധിച്ചപ്പം. കുറച്ച് മാതള നാരങ്ങ വാങ്ങണം. ഹീമോഗ്ലോബിൻ കുറഞ്ഞ എല്ലാവരും ഓടി ആദ്യം ചെല്ലുന്നത് മാതള നാരങ്ങയുടെ അടുത്തോട്ടാണല്ലോ. അങ്ങനെ അത് വാങ്ങി. ഇത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ഒന്നോ രണ്ടോ കൊണ്ട് വിഷമിച്ച് തിന്നും. ഇതിന് കുരു ഉള്ളതുകൊണ്ട് നമുക്ക് തിന്നാൻ അത്ര സുഖമില്ലല്ലോ. പിന്നെ കിയായ്ക്ക് പിടിച്ചിട്ടുണ്ട് നാൻസിയുടെ പനി. അവളെ കൊണ്ടുവന്ന് ഞങ്ങൾ രാവിലെ റൗണ്ട് കാണിച്ചു. എന്നിട്ട് മരുന്ന് വാങ്ങാൻ നിന്നില്ല കേട്ടോ, ഭയങ്കര തിരക്കായിരുന്നു. രണ്ടാമത് വന്നാ വാങ്ങിച്ചത്. പിന്നെ ഈ തയ്യൽക്കടയിൽ നിന്ന് നമുക്ക് കുറച്ച് ഐറ്റംസ് വാങ്ങാനുണ്ടായിരുന്നു. ബ്ലൗസിൽ വെക്കാനായിട്ട് കപ്പ് വാങ്ങണം. അതിന് വന്നപ്പോഴാണ് ഈ ലേസ് കണ്ടത് കേട്ടോ. ഇച്ചിരി വീതിക്ക് വരുന്ന ഓഫ് വൈറ്റ് ലേസാണ്. വലിയ നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു, കുഴപ്പമില്ല. അതിന് 1 മീറ്റർ 50 രൂപയായിരുന്നു. അപ്പൊ ഞാൻ വിലയൊക്കെ ചോദിച്ചിട്ട് പോന്നു, വാങ്ങിച്ചൊന്നുമില്ല. ഈ റോസ് കളറ്, ഇതെന്താ കളർ, റോസാണോ പിങ്കാണോ? ആ ഇതിനൊക്കെ ഒരു ഇച്ചിരിയൊക്കെ ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ നിന്നാണ് കേട്ടോ ഞങ്ങൾ മെഷീനൊക്കെ വാങ്ങിച്ചത്. ജാക്കിനെ കണ്ടോ, ഇതാണ് ഇത് വാങ്ങാൻ വേണ്ടി വന്നതാണ്. 34 സൈസാണ് വാങ്ങിച്ചത്. നമ്മുടെ ബസ് സൈസ് അനുസരിച്ചായിരിക്കും ഇത് വാങ്ങുന്നത്. 32 ഉള്ള ആൾക്ക് നമ്മൾ 34 വാങ്ങണം, എന്നാലേ ഫുൾ കവറായിട്ടിരിക്കുള്ളൂ. കറക്റ്റ് സൈസ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ കപ്പ് സെപ്പറേറ്റ് നിൽക്കും കേട്ടോ. അങ്ങനെയാണ് ഞങ്ങളുടെ ഒരു അനുഭവം. പിന്നെ കുറച്ച് നൂലൊക്കെ ഉണ്ടായിരുന്നു, അത് വാങ്ങി. പിന്നെ നല്ല പഴുത്ത മാങ്ങ വീട്ടിലിരിപ്പുണ്ട്. നമ്മുടെ ആഹാനയുടെ മാങ്കോ പുഡിംഗ് ഉണ്ടല്ലോ, അത് വാങ്ങാനായിട്ട് ഓരോ ഫ്രഷ് ക്രീമും നമ്മുടെ മിൽക്ക് മെയ്ഡും കൂടി വാങ്ങിച്ച് ഞാൻ ഇറങ്ങിയപ്പോൾ ജേസൺ കുഴിമന്തിക്കടയുടെ വാതിക്കെ നിൽക്കുവാണ്. കുഴിമന്തി വാങ്ങാനായിട്ട് ഒരു നാരങ്ങ വെള്ളം കുടിച്ച് നിൽക്കുവാണ്. പകുതി നാരങ്ങ വെള്ളം എനിക്ക് തന്നു. അങ്ങനെ അതും കുടിച്ച് ഞങ്ങൾ നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ കിയ ഉണ്ടല്ലോ, രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങിയേ ചെയ്യല, രാത്രിയിൽ ഉറങ്ങുള്ളൂ. ആ കൊച്ചിതേ വെട്ടിയിട്ട വാഴ കണക്കേ കിടന്നുറങ്ങുവാണ്. ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ. ചുമ്മാണ്ടല്ല നാൻസി തലയും കറങ്ങി നടന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഒരിക്കൽ പോലും പനി വന്നു കഴിഞ്ഞാൽ ഇവളിങ്ങനെ കിടന്ന് ഞാൻ കണ്ടിട്ടില്ല കൊച്ച്. അത് ഈ സെട്രസിനൊക്കെ കൊടുത്താൽ പിള്ളേരെ മയങ്ങി കിടക്കുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. സെട്രസിനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കിയക്ക് ഇച്ചിരി ഉച്ചിരി കൂടുതലാ. അങ്ങനെ അവള് ഭയങ്കര ക്ഷീണത്തിൽ കിടക്കുവാണ്. കുഴിമന്തി ക്വാർട്ടർ കൂടാണ്ട് എക്സ്ട്രാ റൈസും കൂടി വാങ്ങിച്ചേ. അതിന്റെ കൂട്ടത്തിൽ ഒരു ചെറിയ പീസ് ചിക്കനും കൂടി കിട്ടി. എനിക്ക് തോന്നുന്നു ആ കടല രീതി അങ്ങനെയായിരിക്കും, സാധാരണ കിട്ടാറില്ല ചിക്കൻ. അങ്ങനെ ഞങ്ങളിങ്ങനെ ഞങ്ങളുടെ ജനലിലും വാതിലും അടിച്ച പച്ച കളർ കണ്ട് വിഷമിച്ചിരിക്കട്ടെ, ഒരു വെറൈറ്റി പിടിച്ചതാണ്. നാൻസി പറയുവാണ് ദേവദൂതിലുണ്ടടി പച്ച, നമ്മൾ മാത്രമല്ല എല്ലാവരും അടിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ ആശ്വസിപ്പിക്കുകയാണ്. എനിക്കാണെങ്കിൽ പച്ച കണ്ടിട്ട് ദൈവമേ വേണമായിരുന്നു, എന്നാലും ഇരിക്കട്ടെ ഒരു വെറൈറ്റി. എപ്പോഴും ഈ കാപ്പിപ്പൊടിയല്ലേ നമ്മൾ കണ്ടേക്കുന്നത്. അങ്ങനെ ഒരു വെറൈറ്റി പിടിച്ചതാണ്. അമ്മയാണ് അടുക്കളയിൽ നിന്ന് നല്ലപോലെ മീൻ വെട്ടുന്നു. ഈ ഒരെണ്ണം മാത്രം പൊളിച്ചു കഴിക്കുന്നത് ഞാൻ കണ്ട്. അത് കഴിഞ്ഞ് ഇവക്ക് വേണ്ടാഞ്ഞിട്ട് വേറെ ആരോ ആണ് കഴിച്ചത്. കൂട്ടത്തിൽ ഞാനും കഴിച്ചായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ അലമാരി ഒന്ന് മാറ്റണം. നമ്മുടെ അമ്മയുടെ മുറി മാത്രം പെയിന്റ് അടിച്ചില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ അടിക്കണ്ടെന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞങ്ങൾക്ക് ഒരു അലമാരി കിട്ടിയത്. അതിന്റെ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ജെസ്സിയമ്മയുടെ അലമാരി ഇങ്ങനെ പൊട്ടി പൊളിഞ്ഞിരിക്കുകയാണ്. ഇത് അമ്മയ്ക്ക് കല്യാണശേഷം കിട്ടിയേക്കണം കേട്ടോ. കല്യാണത്തിന് ഇങ്ങനെ പെണ്ണുങ്ങൾക്ക് അലമാരി കിട്ടുമല്ലോ.
നല്ല തടിയായതുകൊണ്ടാ പീസ് പീസാക്കി കൊണ്ടുപോകാൻ പറ്റണത്.
അത് നമുക്ക് അത് വെച്ച് കൂട്ടി ഇതാക്കാടി കൂട്ടിയെടുക്കാൻ നല്ല തടിയാ.
അയ്യോ, ഇതന്നെ അമ്മ, ഇതിനകത്ത് ഒന്നും ഇല്ലല്ലോ.
ഇത് പിഴിഞ്ഞെടുത്തതാ.
നിങ്ങളെ മറ്റേ ഇത് യൂട്യൂബിൽ ആണം കെടുത്തു.
ഇങ്ങനെയൊക്കെ മുഖം കൂടി കേട്ടിട്ട്
അമ്മയുടെ അലമാരയുടെ അവസ്ഥ നോക്കിക്കേ. എടുത്ത് അനക്കിയപ്പോഴത്തേക്കാണ് ബാക്കൊന്നും ഇല്ല എന്നുള്ള വിവരം ഞങ്ങൾ അറിയുന്നത്. എല്ലാം പടപടയെന്ന് പറഞ്ഞുകൊണ്ട് പീസ് പീസ് താഴെ കിടന്നു. അപ്പൊ നാൻസി പറയുമായിരുന്നു, ഇതിപ്പോ അലമാരിയല്ലേ, ഭിത്തി അലമാരിയാണ്, ഭിത്തിയോട് ചേർത്ത് വെച്ചാൽ മാത്രം അലമാരി എന്ന് വിളിക്കാം. അങ്ങനെ അമ്മയുടെ അലമാരി എല്ലാം പുറത്തോട്ട് ഇറക്കി. നല്ല അലമാരിയാണ്, പക്ഷേ അത് ഈ മുള്ളാണിക്കാണ് അടിച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ മുള്ളാണിയൊക്കെ ദ്രവിച്ചു വിട്ടപ്പോൾ എല്ലാ പീസ് പീസായി പോയി. അങ്ങനെ അതെടുത്ത് പുറത്തോട്ട് വെച്ചത് ആ വാതിക്കിരിക്കണ ഒരു വലിയ അലമാരി കണ്ടില്ലേ, അത് നമ്മൾ ഈ പൊക്കത്ത് തുണിയൊക്കെ വെക്കാനായിട്ട് ഈ ആൾക്കാരുടെ കസ്റ്റമേഴ്സ് തുണി തരുമല്ലോ, അതൊക്കെ വെക്കാനായിട്ട് ഇങ്ങനെ ഒരു അലമാരി ഇങ്ങനെ വേണമായിരുന്നു.
താഴെ രണ്ടും പിടിച്ചാൽ മതി. മേലെ പിടിച്ചോ ചാച്ചു.
അതിനെപ്പറ്റി ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ജേസന്റെ ഒരു ഫ്രണ്ട് അവർക്ക് പുതിയ അലമാരി വാങ്ങിച്ചപ്പോൾ പഴയ അലമാരി അവർക്ക് വേണ്ട, അങ്ങനെ അന്ന് നിങ്ങൾക്ക് വേണം എടുത്തോണ്ട്
സിമ്പിൾ സംഭവമല്ലേ ഇതൊക്കെ?
ഇത് പീസ് പീസായി.
പൊക്കോളാൻ പറഞ്ഞു. പക്ഷെ ഞങ്ങൾ ഒരെണ്ണം പണിയാനായിട്ട് നേരത്തെ പറഞ്ഞു പോയായിരുന്നു. അത് ഞങ്ങൾക്ക് പണിത് കൊണ്ട് പൊക്കത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് വേണമെങ്കിൽ എടുത്തോളാൻ പറഞ്ഞപ്പോ എന്നാ നമുക്ക് കുഴപ്പമില്ല, എല്ലാം സൗകര്യത്തിന് വെക്കാമല്ലോ, എന്നാ പോരട്ടെ എന്ന് കരുതി ഞങ്ങളത് മേടിച്ച്. അത് വാങ്ങിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇത് അകത്തോട്ട് കയറ്റാൻ പറ്റുന്നില്ല, പൊക്കത്തോട്ട് ഒട്ടും കയറ്റാൻ പറ്റുകയില്ല. കാരണം ഇത് ഈ മൾട്ടിവുഡിന്റെ അലമാരിയാട്ടോ. അത് നല്ലപോലെ നമ്മൾ കൈകാര്യം ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മുടെ പീസ് പീസായിട്ട് നമ്മുടെ കയ്യിലിരിക്കും. അന്നാ അപ്പൊ ജെസ്സിയ പറഞ്ഞ ഒരു കാര്യം ചെയ്യും, പൊക്കത്തോട്ട് കയറ്റണ്ട, എന്റെ അലമാരി എന്താണെങ്കിലും പൊട്ടയായിട്ടിരിക്കുകയാണല്ലോ, എന്റെ എടുത്ത് പുറത്തോട്ട് വെച്ചിട്ട് ഇതെന്നാ ഇങ്ങോട്ട് കയറ്റാം. കാരണം നമുക്ക് പൊക്കത്തോട്ട് കയറ്റുക എന്നുള്ളത് ഒന്നും കൂടി പ്രയാസമായിരിക്കും. ഇതാണ് താഴത്തെ മുറിയിലോട്ട് തന്നെ കയറ്റി വെച്ചാൽ മതിയല്ലോ. അങ്ങനെ ഒരു വിധത്തിൽ അത് കയറ്റി വെച്ച് ഭയങ്കര പാടായിരുന്നു കേട്ടോ. ഭയങ്കര നീളവും ഭയങ്കര വീതിയുള്ള അലമാരിയായിരുന്നു. പിടിച്ച് ജേസനും കൂട്ടരും വിഷമിച്ചു പോയി. പിന്നെ നമ്മുടെ മുള്ളാണി കൊണ്ട് അലമാരിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. ഇതിങ്ങനെ ഇരിക്കുവാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു മുറിയിൽ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ എടുത്ത് വെക്കാലോ. അത് മാത്രമല്ല അമ്മയ്ക്കത് കളയാനും തോന്നുന്നില്ല. നല്ല സൂപ്പറാ സൂപ്പറാ, നിങ്ങൾ ഞാനൊരു ആശാരിനെ വിളിച്ച് ചെയ്തോളാന്നും പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. പിന്നെ ഇതൊക്കെ സ്വർണമില്ലാത്ത കുറെ സ്വർണ്ണപ്പെട്ടികൾ, ഇതെല്ലാം എടുത്ത്
ജെസിയമ്മയുടെ മുറിയിൽ നിറയ്ക്ക് ലോഡാണിത്, ഇത്രയേ ഉള്ളൂ.
മോന് പറയണ്ടായിരുന്നു ഇതൊക്കെ പോലെ പാമ്പും കയറിയിരിക്കുന്നു.
ഇതും പറഞ്ഞ് ചിരിച്ചപ്പോ അമ്മ നല്ല മറുപടി തന്നായിരുന്നു, ഇതൊന്നും എൻ്റെ അല്ല, നീയൊക്കെ തന്നെ കൊണ്ട് വെക്കുന്നതാ. അത് ശരിയാണ്, വേണ്ടാത്ത സാധനങ്ങളെല്ലാം അമ്മയുടെ അലമാരിയുടെ അടിയിലോട്ടാണ് ഞങ്ങൾ, അല്ല അലമാരിയല്ല കട്ടിലിന്റെ അടിയിലോട്ടാണ് ഞങ്ങൾ കൊണ്ട് തള്ളാറ്. അങ്ങനെ അവസാനം എല്ലാം കണ്ടെടുത്തിരിക്കുന്നു. പിന്നെ വൈകുന്നേരമായി. ഇനിയിപ്പോ വേണ്ടാത്തൊന്നും കയറ്റത്തില്ല കേട്ടോ, എല്ലാം എടുത്ത് പുറത്തോട്ട് ഇറക്കിയിട്ടേക്കുവാണ്.
അയ്യോ,
അയ്യോ ഇച്ചിരിയായുള്ളൂ.
ഫ്രിഡ്ജിൽ വെക്കരുത്. ആ അയ്യേ, മാങ്ങയില്ലല്ലോ ഇതിനകത്ത്.
തന്നെ 3 വാങ്ങിയിട്ടില്ലായിരുന്നു.
വൈകുന്നേരമായപ്പോൾ അഹാനയുടെ പുഡിങ് ഉണ്ടാക്കി കഴിക്കാമെന്ന് കരുതി 3 മാങ്ങ ഉണ്ടായിരുന്നു. അതിനകത്ത് രണ്ടെണ്ണവും ചീത്തയായിരുന്നു. ആകെപ്പാടെ ഒരൊറ്റ എണ്ണേ കിട്ടിയുള്ളൂ. അത് വെച്ച് ഞാൻ പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത്. മാങ്ങയ്ക്ക് പോയിട്ടുണ്ടെങ്കിൽ പുളിയുള്ളതൊക്കെ കിട്ടുള്ളൂ. വെറുതെ പുളിഞ്ചാൻ മേടിക്കുന്നതിലും നല്ലത് ഉള്ളത് വെച്ച് തൃപ്തിയാണ് ഞാൻ കരുതി അങ്ങനെ അങ്ങോട്ട് വെച്ചു. അങ്ങനെ അലമാരയുടെ അലമാരി നിറയ്ക്ക് എല്ലാം അമ്മ അടുക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. എല്ലാം ഒരു പേപ്പർ പോലും കളയാണ്ട് എല്ലാം വേണ്ടതാണോ വേണ്ടാത്തതാണോ എന്നൊക്കെ നോക്കി നോക്കി സമയമെടുത്ത് ചെയ്യുവാണ്. സത്യം പറഞ്ഞാൽ പെയിന്റ് തുടങ്ങിയ ശേഷം അമ്മയ്ക്ക് റെസ്റ്റ് ഇല്ല. അമ്മ വളരെ ടയേർഡാണ്. ഒരു മാസത്തെ പത്രം വരെ എടുത്ത് മാറ്റി വെച്ചേക്കുവാണ് സമാധാനത്തിൽ വായിക്കാൻ വേണ്ടിയിട്ട്.
അലമാരി തപ്പിയപ്പോൾ ചുമ്മാ കിട്ടിയതാണ് ഈ സാരി. ഇത് പണ്ടത്തെ ഷിഫോൺ സാരിയാണ്. നല്ല ഭംഗിയുണ്ട്, ഇപ്പോഴും നല്ല പുത്തൻ പോലെ, പുത്തനല്ല നല്ല പോലെ ഇരിപ്പുണ്ട്. നാൻസി പറയുവാണ് ഇതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് നമുക്ക് തമ്പനിയിലിടാം. 30 വർഷം പഴക്കമുള്ള സാരി കൊണ്ട് തയ്ച്ചു. പക്ഷെ നീളം വിധിയൊന്നുമില്ല കേട്ടോ പണ്ടത്തെ.
ടാ, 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 ton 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 ton. Ton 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 ton. എടാ നാൻസി, ഇവള് ഉടുപ്പിട്ടടി, ഈ ഉടുപ്പിട്ടടി ഇവള്.
ആണോ?
നല്ല കൊച്ചക്കൊല്ലോ കൊല്ലു.
നന്നായിട്ട് തിളങ്ങുന്നുണ്ടല്ലോ ഈ കഴുത്ത്. വാവ്.
നാൻസി കേക്കായിട്ട് തയ്ച്ച ഉടുപ്പാണ്. പക്ഷെ തയ്ച്ച ദിവസം കിയ ഇടുന്നേ ഉണ്ടായിരുന്നില്ല, ഭയങ്കര ചീമൂടായിരുന്നു. ഇന്നാണ് ഈ ഉടുപ്പിട്ട് എന്ന് കണ്ടത് കേട്ടോ. ഇപ്പൊ കറക്റ്റ് പാകമായിട്ടുണ്ട്.
Good morning. നാൻസിയുടെ പനിയൊക്കെ കുറവുണ്ട്. പനി കുറഞ്ഞെന്ന് പറയാൻ പറ്റില്ല, നല്ല ചുമയുണ്ട്, ചുമയോട് ചുമയാണ്. ഇന്ന് വൈകുന്നേരം ഒരാൾക്ക് കൊടുത്തു വിടാനുള്ളതാണ്. ഇതിന്ന് രാവിലെയാണ് തയ്ക്കാൻ പോകുന്നത്.
പണിയെടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
അതെ, പണിയെടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്നാണ് അവൾ പറയുന്നത്.
കണ്ണീർ കായലിലേതോ കടലാ വേണ്ടല്ലേ?
ഇത് സെറ്റല്ലേ? ഇത് ചുരിദാർ സെറ്റല്ലേ ഇത്? അപ്പൊ പാൻറ്റും ഒക്കെ തയ്ക്കണം. ഇടി ഇത്രയും തയ്ക്കാനുണ്ടായിരുന്ന ഇന്ന്? ഞാൻ ഓർത്തൊരു സ്ലിറ്റ് ടോപ്പ് ഒരു കുഞ്ഞു ടോപ്പ് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. ഇത് ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ തീരുവോ?
അതിൻ്റെ കൂടെ ഒരു കുഞ്ഞിപ്പാൻറ്റു.
അതെ, അതിനടുത്തൊരു കുഞ്ഞു പാൻറ്റും അല്ലേ? സാധനങ്ങളൊന്നും മാറ്റിയിട്ടില്ല കേട്ടോ. എല്ലാ കുന്ത്രാണ്ടവും ഹോളിൽ തന്നെ ഇരിപ്പുണ്ട്.
ആ നേരത്തെ ഞാൻ ഇടിയപ്പം ഉണ്ടാക്കുവാണ്. നാൻസി രാവിലെ തന്നെ, ഇത് പിറ്റേ ദിവസം രാവിലെ കേട്ടോ, രാവിലെ തന്നെ ഉടുപ്പ് തയ്ക്കാൻ വേണ്ടി ഇരിക്കുവാണ്. വൈകുന്നേരം ആൾ വരും. ഇടിയപ്പത്തിന് കറിയൊന്നും തലേദിവസം വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കരുതി ഇച്ചിരി തേങ്ങാപ്പാൽ പിഴിഞ്ഞ് ചാറാക്കി അഡ്ജസ്റ്റ് ചെയ്യാമെന്ന്. അങ്ങനെ ചെയ്യുവാണ്.
എനിക്ക് തലയ്ക്കൊക്കെ മന്തിപ്പ്. എനിക്ക് എൻ്റെ പനി മാറിയിട്ടില്ല കേട്ടോ. ഞാൻ ഇനിയും റെസ്റ്റ് എടുക്കണമെന്നാണ് എൻ്റെ ശരീരം എന്നോട് ആവശ്യപ്പെടുന്നത്. ഈ തലയ്ക്കൊക്കെ ഒരു മന്ദത.
കറങ്ങി വീഴുവാ.
കിയ ഭയങ്കര ഉറക്കാട്ടോ. ഇങ്ങനെ പുതച്ചൊന്നും കിടക്കണ ആളല്ല. പനി ആയതുകൊണ്ടാന്ന് തോന്നുന്നു പുതച്ച് കിടക്കണത്. പുതപ്പ് മേത്ത് മുട്ടിയാലേ അലർജി ഉള്ളതാണ്. അങ്ങനെ നാൻസി ഇരിക്കുമ്പോഴാട്ടോ അവരെ വിളിച്ച് ചോദിച്ചപ്പോഴത്തേക്കും ചുരിദാർ സെറ്റ് ഇപ്പോൾ വേണ്ട, ടോപ്പ് ജീൻസിനുള്ള ടോപ്പ് മാത്രം തൽക്കാലത്തേക്ക് മതിയെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ അത് തയ്ക്കാന്ന് കരുതിയിരിക്കുകയാണ്. അതാണ് ഇതേ ഫോൺ കണ്ടോണ്ടിരിക്കുന്നത്. ചുരിദാർ സെറ്റ് ഫുൾ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പടപടാന്ന് പറഞ്ഞുകൊണ്ട് തയ്ച്ചോണ്ടിരുന്നേനെ. അങ്ങനെ തയ്ച്ചോണ്ടിരുന്ന ലാസ്റ്റ് സ്റ്റേജ് ആയപ്പോഴത്തേക്കും അവർ വന്നു.
ഈ കൈക്ക് ഇത്തിരി ഇറക്കം കൂടുതലാ. അപ്പൊ ഇത് ഇത്തിരി വെട്ടിയിട്ട്
വെട്ടിയിട്ട് അങ്ങോട്ട് കയറ്റണം.
എടി കൊരഞ്ഞിരിക്കെ, ഇതെങ്ങാനും യൂട്യൂബിൽ ഇട്ടെന്ന് ഞാൻ ഇടിക്കും.
അത് നല്ല സുന്ദരിയായിട്ടുണ്ട്.
എന്നെ ഇത്തിരി വെളുപ്പിച്ചൊക്കെ
ദാ പോയിരിക്കണ്.
കേട്ടോ.
ഹലോ, ഇതാരാ? ആരാ?
പറയാൻ പറ്റത്തില്ല, പെട്ടെന്ന് യൂട്യൂബൊക്കെ നോക്കുമ്പോ അയ്യോ ഇങ്ങനെ.
ഇതായിരുന്നു കേട്ടോ ജീൻസിന് വേണ്ടിയിട്ട് തയ്ച്ചേക്കുന്ന ടോപ്പ്. അവരൊരു മോഡൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, അതേപോലെ തയ്ച്ചതാണ്. അവരിട്ട് ആ കുട്ടി ഇട്ടൊന്നും എനിക്ക് എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ആ ഗ്യാപ്പിൽ മീൻ വെട്ടാൻ പോയി. നാൻസി ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ വീഡിയോ ഒന്നും എടുക്കുകയൊന്നുമില്ല. പിന്നെയും എടുക്കണമെങ്കിൽ ഞാൻ ഉണ്ടാകണം. ഞാൻ സ്ഥലത്തില്ലായിരുന്നുകൊണ്ട് എടുത്തില്ല. കുറച്ച് പേര് പറഞ്ഞായിരുന്നു ഇട്ട എൻ്റെ ഡ്രസ്സിൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് കാണിക്കാം. പക്ഷെ എന്തോ ഒരു ആൾക്കാരിങ്ങ് വന്നിട്ട് ഇട്ടിട്ട് ഒരു വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിക്കുക, ഒരു നാണം, അതുകൊണ്ട് എന്ന് ഇടാത്തത്. അങ്ങനെ മീനൊക്കെ ഇത് മാച്ചാൻ കുറിച്ചിരുന്ന് ഞങ്ങളിവിടെ പറയാം. പലയിടത്തും ബ്ലേഡ് എന്നൊക്കെ ഒരു അപരനാമത്തിലാണ് ഇവൻ അറിയപ്പെടുന്നത്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഒരു വേറൊരു മീനുണ്ടായിരുന്നു, അതുകൊണ്ട് കറിയും വെച്ചു. കഴിഞ്ഞപ്പോൾ ഞാനിത് ചോറ് കഴിക്കാൻ വേണ്ടി വന്നു. അങ്ങനെ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ആ മീനിന്. ഈ എന്താ പറയുക, ഇതിപ്പോൾ മുളകിട്ട് വെച്ചാലും വറുത്താലും നല്ല രുചിയായത്. ഒരു ചെറുതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പപ്പടം കടിച്ച് തിന്നുന്ന പോലെ കടിച്ച് കടിച്ച് തിന്നാം. കണ്ടോ ഇച്ചിരി.
നാൻസി എവിടെ പോകുന്നു? അരി ഫ്രീ വാങ്ങാൻ പോകുന്നു.
അരി ഫ്രീ ഒന്നുമല്ല, കാശ് കൊടുത്താലേ പറ്റുള്ളൂ. ഫ്രീ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
1 കിലോ അരിക്ക് 29 രൂപയ്ക്ക് കിട്ടുമെന്നും പറഞ്ഞിട്ട് അമ്മ കിടന്ന് നിലവിളിയോട് നിലവിളി. ഞങ്ങൾ പോകാൻ പോവുകയാണ്. ഞാൻ ഒറ്റയ്ക്ക് പോകുന്നില്ല, ഞാൻ വരുന്നില്ല, നീ പൊക്കോ.
അയ്യേ, വേഗം ഉടുപ്പിട്ടുണ്ട് വാ കളിക്കാതെ.
എനിക്ക് കഴിയാനടി. ഇവിടെ സുഖമായിട്ട് കിടന്നുറങ്ങിയ ഞാനാണ്.
എനിക്ക് എൻ്റെ ഈ മുടിക്ക് എക്സ്റ്റൻഷൻ വെച്ച് തരുന്ന സ്പോൺസർമാരെ ക്ഷണിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് നല്ലൊരു പരസ്യമായിരിക്കും. നിങ്ങൾ മുടി ഉള്ളവർക്ക് വെച്ച് കാണിക്കരുത്, മുടി ഇല്ലാത്തവർക്ക് വെല്ലുവിളി. പോകാടി.
അങ്ങനെ അരി വാങ്ങുന്ന സ്ഥലത്തെത്തിയപ്പോഴാണ് വലിയൊരു ലോറിയിൽ നിറച്ചും ഓരോ 10 കിലോത്തിന്റെ ചാക്കരി നല്ല ക്യൂ ഉണ്ടായിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ്. അരിക്ക് ഒരല്പം വില കുറച്ച് കിട്ടും, അത്രേ ഉള്ളൂ.
സമയം രാവിലെ 8:30,
8:30 8:45 കാണും.
എന്നാ 8:45.
വേഗം വാ, അവളെ നിന്ന് വിടണമെന്നുണ്ടെങ്കിൽ ഫാസ്റ്റായിട്ട് ചെയ്യണം.
ഓരോ ദിവസം രാവിലെ കേക്ക് ചൂട് കുറഞ്ഞുണ്ടോ എന്ന് തപ്പി നോക്കലാണ് ഞങ്ങളുടെ പരിപാടി. കാരണം ഇവളെ സ്കൂളിൽ വിട്ടാലല്ലേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ ഭയങ്കര പുന്നാരിച്ചിങ്ങനെ നടക്കുവേ. ഇന്ന് നോക്കിയപ്പോഴത്തേക്കും ചൂടൊന്നുമില്ല, നല്ല തണുത്ത ഐസ് കട്ട പോലെ ഇരിക്കണം. ആഹാ, എന്നാ ഇന്ന് വിട്ടേക്കാം. അതറിഞ്ഞപ്പോൾ 8:45. പിന്നെ പടപടപടേ നമ്മളൊരു ഓട്ടമായിരുന്നു. 9:15 എങ്ങനെയോ ഒക്കെ ഉരുട്ടി പറഞ്ഞ് വിട്ടു. അത് കഴിഞ്ഞാൽ പിന്നെ സമാധാനത്തിൽ ചെയ്യാമല്ലോ. ഇന്ന് ദോശയായിരുന്നു. അപ്പോൾ ബാക്കി എല്ലാവർക്കും തട്ടുദോശ, ഞങ്ങൾക്ക് മാത്രം മസാല ദോശ തിന്നാൻ തോന്നി. അപ്പം മസാല വേഗം ഉണ്ടാക്കുവാണ്. ഇതൊരു 10 വർഷമായിട്ടുള്ള ദോശത്തവയാണ്. അതുകൊണ്ട് തന്നെ സൈഡിലൊക്കെ ഇച്ചിരി ഭയങ്കര പാടിങ്ങോട്ട് വിട്ട് വരാനായിട്ട്, അതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് കുഞ്ഞു ദോശ കിട്ടുള്ളൂ, അത്ര വലിയ ദോശ കിട്ടില്ല.
എന്തൊരു കാണാൻ ഒരു ശീലമില്ലാത്ത കിഴങ്ങ്. ഞാൻ വീഡിയോ എടുക്കാം, നീ പരത്ത്, എനിക്ക് വയ്യ.
ഞങ്ങൾക്ക് ആദ്യമായിട്ട് മസാല ദോശ ഉണ്ടാക്കി കുളമാക്കുകയാണ്. മതി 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 മതി,
അതെയാ, ഇവിടെ ഇനി പൊത്തണ ചമ്മന്തി എവിടാ വെക്കണത്?
ഇനി ഒന്നും പൊത്തണ്ട, അതാ നല്ലത്. ചമ്മന്തി ഇതിനകത്തോട്ട് ഒഴിച്ചേക്ക്. അടയ്ക്ക്.
എനിക്കൊന്ന് മൊരിയട്ടെ, നെടുക്കോട്ട് നീക്കിയിട്ട് കൊടു.
ചമ്മന്തി
ആ.
Super. Thank you for the breakfast, tasty breakfast.
അതല്ലോ പറയാൻ പോലെ ഇങ്ങനെ ഫില്ല് ചെയ്യാൻ വരുമ്പോ.
ബ്രേക്ക്ഫാസ്റ്റിന് ശേഷമാണ് കുറച്ച് ദിവസമായിട്ട് ഓങ്ങി നടക്കുമായിരുന്നു ഈ വെള്ള തുണി ഒന്ന് കളർ മുക്കണമെന്ന്. സത്യം പറഞ്ഞാൽ ഇതിൽ ഇപ്പോൾ ഒരു അബദ്ധം പറ്റാനില്ല. എനിക്കാണെങ്കിൽ ഈ തുണി കാണുമ്പോൾ കാണുമ്പോൾ സങ്കടം വരുവാണ്. ഇതൊരു ഭയങ്കര ഒരു വൈറ്റായിട്ട്, ഒരു ഓഫ് വൈറ്റും ഒരു സാധാ വൈറ്റും ഒന്നും അല്ല, ഒരു ഇച്ചിരി ഉജാല കലർന്ന വൈറ്റാണ്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ അത്ര വ്യക്തമായിട്ട് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഇതിന് കളർ മുക്കാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചത്. വേറെ വല്ല നിറമാണെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും ഇടാമല്ലോ, പക്ഷെ വെള്ളയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വല്ലപ്പോഴല്ലേ ഇടാൻ പറ്റുള്ളൂ. പക്ഷേ ഇതൊരു വല്ലാത്തൊരു ചെയ്ത്തായി പോയി. ദൈവമേ, സങ്കടം എന്നെ ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ. അതിനിടയ്ക്ക് എൻ്റെ അമ്മായിയമ്മ വന്നിട്ടുണ്ട്. അമ്മായിയമ്മനെ ഞാൻ കാണിച്ചു തരാം. എവിടെ എവിടെ എവിടെ? ഇപ്പോൾ വരും, ഇപ്പോൾ വരും.
ആ ഉള്ളിലെ പല്ലൊക്കെ ഇല്ലേ? ആ ഉള്ളിലൊന്നും ഇല്ലേ? ഉള്ളിലൊന്നും ഇല്ലടി, മുന്നിൽ കാണുന്നതേ ഉള്ളൂ. എന്റെ വിചാരം അകത്തോണ്ട് പുറത്താണ് ഇല്ലാത്തന്ന്. ആ അത് കൊള്ളാം. അപ്പൊ പിന്നെ അത് അഴിച്ചു മാറ്റേണ്ടി വരും ആഹാരം കഴിക്കാൻ.
പല്ലിൻ്റെ കാര്യം പോട്ടെ,
എന്നാ പരിപാടി ചെയ്യാൻ പോകടി വെള്ളം
ഇതൊരു സൂത്രം ചെയ്യാൻ പോകുവാ.
മീൻ ശരിയാക്കാൻ പോകുന്നു ജീവനോടെ.
എടി ഇത്രയും വെള്ളം വേണോടി? ജീവനോടെ ഒന്നുമല്ല,
ദേ സാധനം നടന്നു പോണ്.
പൂച്ചയാ.
ഇവനെ പിടിച്ച് ഇതിനകത്താക്കി.
കയ്യടി അത് ചെയ്യാതെ
രക്ഷപ്പെട്ടുകളെ.
പൂച്ച രക്ഷപ്പെട്ട് കളഞ്ഞു.
നാൻസി വീട്ടിലില്ലേ?
ഞങ്ങൾ ഈ വെള്ളം ചൂടാക്കണോണ്ട് അമ്മ ചോദിക്കുവാണ്, ഇത് എന്നാത്തിന് മുക്കാനാടി സാധനം എന്ത് ചെയ്യുന്ന പറഞ്ഞ് തപ്പുവാണ്. ഇവർ ഈ കോഴീനെയും താറാവിനെയൊക്കെ ചൂടുവെള്ളത്തിൽ മുക്കി തൊലി പറിച്ചെടുക്കാറുണ്ടല്ലോ, തൊലിയല്ല തൂവല്. ആ ഓർമ്മയിലാണ് ചോദിക്കണത്. അപ്പൊ നാൻസി ഇങ്ങനെ പറഞ്ഞതാണ്, ഇത് അവനെയാണ് മുക്കാൻ പോണമെന്ന് പറഞ്ഞ് പൂച്ചേനെ വെറുതെ ചൂണ്ടി കാണിച്ചു കൊടുത്തതാണ്. അത് കഴിഞ്ഞാണ് പറഞ്ഞത് ഇത് അതിനല്ല, ഇത് തുണി മുക്കി എടുക്കാനാന്ന്. അങ്ങനെ ഞങ്ങൾ മുക്കാൻ തുടങ്ങി. ഞങ്ങൾ സെലക്ട് ചെയ്ത നിറം വലിയ കുഴപ്പമില്ല. പക്ഷെ പറ്റിയ അബദ്ധം എന്തെന്നാൽ, ഈ മേഴ്സിയമ്മ വന്നു, മേഴ്സിയമ്മയോട് സംസാരിച്ചുകൊണ്ടിരിക്കണു, അത് തമാശയായി ബഹളായി. അതിനിടയിൽ ഈ തുണി നമ്മൾ ഡൈ ചെയ്യേണ്ട തുണിയുണ്ടല്ലോ, നമ്മളൊന്ന് വെള്ളത്തിൽ നനച്ചെടുക്കണം. അവിടെയാണ് ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയത്. നോക്കിക്കേ, നനയ്ക്കാണ്ട് വെറുതെ ഡ്രൈ ആയിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണ്. അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈവനായിട്ട് കളറ് പിടിക്കില്ല കേട്ടോ. അത് മാത്രമല്ല വിനാഗിരി ഒഴിക്കാനും മറന്നുപോയി. കോട്ടൺ തുണിയാണ് മുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു ലേശം ഉപ്പിട്ട് കൊടുക്കണം കളറിൻ്റെ കൂട്ടത്തിൽ. അല്ലാത്ത ഈ ക്രേപ്പ് ജോർജറ്റ് പോലുള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. അതെല്ലാം ഞങ്ങൾ വിട്ടുപോയി. അതൊക്കെ രണ്ടാമതാണ് ഒഴിച്ചത്. അങ്ങനെ ഒന്നും പറയേണ്ടത്, നാശത്തിന്റെ വക്കിലോട്ടുള്ള പോക്കായിരുന്നു. അങ്ങനെ എല്ലാം മുക്കിയെടുത്തിട്ട് അവസാനം ഡൈഫിക്സിൽ മുക്കിയിട്ടിരിക്കുവാണ്. അതിനിടയ്ക്ക് നാൻസിക്ക് ഇന്ന് ചെയ്ത് കൊടുക്കേണ്ടതാട്ടോ ഇത്. ഇന്നെല്ലാം ഇതിപ്പോൾ ചെയ്യണതിൻ്റെ പിറ്റേ ദിവസം കൊടുക്കേണ്ടതാണ്. ആൾ വരുന്നത് കണ്ട ഈ സാരി കണ്ടില്ലേ, ഈ സാരിക്കൊരു ബ്ലൗസ് വേണം. ഇതിനാണ് നമ്മൾ കപ്പ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. പിന്നെ ഇതൊരു ലെഹങ്ക സെറ്റാണ് കേട്ടോ. ഇതിങ്ങനെ റെഡിമെയ്ഡായിട്ട് കിട്ടൂലേ. അതിൻ്റെ പാവാട മാത്രം സെറ്റായിട്ടുണ്ടായിരിക്കും. പിന്നെ ടോപ്പൊക്കെ നമ്മൾ തയ്ക്കണം. അങ്ങനെ ഞാൻ ഈ ഡൈൻ്റെ പരിപാടിയൊക്കെ നടന്നേക്കണോണ്ട് കഞ്ഞി വെക്കലും കറിവെക്കലും ഒന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. ഉച്ചയാകാറായപ്പോഴാണ് അമ്മ ദേ വന്ന്, അമ്മ ജോലി കഴിഞ്ഞ് വന്നപ്പോഴാണ് ചോറിന് അരിയിട്ട് തുടങ്ങുന്നത്. ചോറ് ഇച്ചിരി തലേ ദിവസത്തെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് ഡൈ ഫിക്സിൽ മുക്കിയിട്ട ഡൈ അല്ല തുണി ഉണക്കാൻ വേണ്ടി കൊണ്ടിട്ടിരുന്ന് വൈകുന്നേരം കാണിച്ചിട്ട് വേണം വീഡിയോ എടുക്കാനായിട്ട്. അതാണ് ധൃതിക്ക് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതൊന്നും നടന്നില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ ടോപ്പ് ഈ പ്രിൻസസ് കട്ടാണ് ചെയ്യുന്നത്. നെക്ക് ആ കുട്ടി വേറൊരു നെക്ക് വേണമെന്നാണ് പറഞ്ഞത്. പക്ഷേ നിലവിൽ അവർ നെക്കിനൊരു പാറ്റേൺ റെഡിയാക്കിയിട്ടാണല്ലോ വന്നേക്കുന്നത്. പക്ഷെ അത് ആ രീതിയിൽ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പോവുകയാണ്. പിന്നെ ഇത് ഇന്നത്തെ ചെയ്യേണ്ടത് ചാളയുണ്ട്, കൊഴുവയുണ്ട്. ഇത് രണ്ടും ഞാൻ വെട്ടേണ്ടതാണ്. അപ്പം നാൻസി പുറകിൽ നിന്ന് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഞാൻ മുന്നിൽ നിന്നും കട്ട് ചെയ്യുന്നു. രണ്ടും രണ്ട് സാധനമാണെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇതിൻ്റെ ഈ ധാവണ സെറ്റിൻ്റെ പാവാട ഉണ്ടല്ലോ, നമുക്ക് പാവാട പോലെയാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിലും പക്ഷെ ഭയങ്കര വലുതായിരിക്കും. ആ വലിയ സാധനം അവനവൻ്റെ അരവണ്ണത്തിലോട്ട് ചുരുക്കി എടുക്കുക എന്ന് പറഞ്ഞാൽ നല്ല പണിയാണ്. ഒരു പുതിയ പാവാട തയ്ക്കുന്നതിലും പണിയാണ്. കാരണം ഇതെല്ലാം അഴിച്ചെടുക്കണം. എല്ലാം അഴിച്ചെടുത്തിട്ട് ഇത് രണ്ടാമത് ഇതിങ്ങനെ പാനൽക്കെട്ട് പോലത്തെ പാവാടയാണ്. ആ പാനൽക്കെട്ടെല്ലാം ചെറുതാക്കിയിട്ട് രണ്ടാമത് റീസെറ്റ് ചെയ്യണം. അതിനിടയിൽ ഞാൻ മത്തി കറി വെച്ചിട്ടുണ്ട്.
ആകപ്പാടെ ഇച്ചിരി ഉണ്ടായിരുന്നുള്ളൂ നാൻസി, അതാ വറക്കാൻ ഞാൻ. പിന്നെ കൊഴുവയുണ്ടല്ലോ വറക്കാൻ, പിന്നെ എന്തിനാ ഇപ്പൊ ചാള വറക്കണേന്ന് വിചാരിച്ചു. ഇവിടെ ഞാൻ അമ്മ എടുത്തിട്ട് ഈ വീട്ടിൽ കിടന്ന് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഓടി എനിക്ക് തല കറക്കാൻ പോലെയൊക്കെ പറ്റി.
ചുമ്മാ ഓടാനായിട്ട് ആരെങ്കിലും പറഞ്ഞു? വെറുതെ രാവിലെ എഴുന്നേറ്റപ്പോ മുതൽ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടടാ ഓടാ.
ഈ പാവാട രണ്ടാമത് പിടിപ്പിക്കാനായിട്ട് ഇങ്ങനെ വെയിറ്റ് കാരണം ഇതിങ്ങനെ മിഷ്യത്തിൽ നിന്ന് താഴത്തോട്ട് വീണുകൊണ്ടിരിക്കുവാണ്. നാൻസി പറഞ്ഞാണ് വെറുതെ നിൽക്കുവാന്നുണ്ടൊന്ന് പിടിച്ച് സഹായിച്ചുകൂടെ. അങ്ങനെ ഞാൻ പിടിച്ചുകൊണ്ടിരിക്കുവാണ്. അതിനിടയ്ക്ക് ജേസൺ ഞങ്ങളുടെ കളർ നോക്കിയ ടോപ്പ് കണ്ടു കേട്ടോ. സാധാരണ ഈ പുള്ളിക്കൊന്നും അങ്ങനെ പെട്ടെന്ന് ഈ ഉടുപ്പിന്റെ കാര്യങ്ങളൊന്നും കണ്ടുപിടിക്കാൻ പറ്റാത്തതല്ലേ, ആമ്പിള്ളേർ അങ്ങനെയാണല്ലോ പ്രത്യേകിച്ച്. പക്ഷെ ജേസൺ വരെ കണ്ടുപിടിച്ചു, സംഗതി കുളമായല്ലേ എന്ന്. അങ്ങനെ ഞങ്ങളുടെ പടം മുഴുവൻ നിങ്ങൾക്കിത് കാണുമ്പോൾ ശരിക്കും ഈവനായിട്ട് തോന്നും, പക്ഷെ അത് തെറ്റിദ്ധാരണയാണ്. അണ്ണീവനായി പോയി കേട്ടോ ഫുള്ള്. അത് ഫോണിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അതൊരു ഭംഗി, ആ ഒരു ക്ലാരിറ്റിയിൽ അത് മനസ്സിലാവില്ല. അപ്പൊ ദേ പട്ടയൊക്കെ ദേ രണ്ടാമത് എല്ലാം അഴിച്ചിട്ട് പാനൽക്കെട്ടെല്ലാം ചെറുതാക്കി രണ്ടാമത് പിടിപ്പിച്ച് കൊടുക്കുവാണ്. അപ്പൊ ഞാനൊന്ന് സത്യം പറഞ്ഞ ഒരു ഇച്ചിരി നേരം വിശ്രമിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ പടയെന്ന് പറഞ്ഞുകൊണ്ട് 3:30 കിയാനെ വിളിക്കണം, പണിക്കാർക്ക് ഇത് മേടിക്കണം, കടി മേടിക്കണം. കടി മേടിച്ച് ഞാൻ അവളെ വിളിച്ചുകൊണ്ട് വരികയാണ്.
ഈ വണ്ടി ഉണ്ടല്ലോ, ജേസനാണ് എൻ്റെ കല്യാണ ശേഷം ഈ വണ്ടി കൊണ്ട് നടന്നേച്ചത്. പുള്ളിക്ക് വണ്ടി ഉണ്ടായിരുന്നില്ല. അപ്പം പുള്ളിക്ക് ഇപ്പോൾ ഒരു വണ്ടി മേടിച്ചിട്ടുണ്ട് ഇലക്ട്രിക്കിൻ്റെ. ആ സമയത്ത് എനിക്കിത് തിരിച്ചു തന്നല്ലോ എൻ്റെ വണ്ടി. അത് തന്നത് ഈ പരുവത്തിലാണ്. സെൽഫൊന്നും എടുക്കുകയല്ല, കിക്കറടിയോടടി. ഞാനാണെ കടയിൽ ചെന്ന് സാധനം മേടിക്കുന്നു, അവിടെ ഇതുപോലെ ചവിട്ടിയെടുക്കുന്നു, പിന്നെ അതേ കൊച്ചിനെ വിളിക്കുന്നു. ഇത് നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിക്കർ അടിച്ച് തന്നെ എടുക്കണം. പക്ഷെ ഞാൻ അത്രയും നേരം കിക്കർ അടിച്ചുകൊണ്ടിരുന്നത് താക്കോൽ ഇടാണ്ടായിരുന്നു. പിന്നെയാണ് ആ കാര്യം മനസ്സിലായത്. അങ്ങനെ താക്കോലിട്ടിട്ട് കിക്കർ 2-3 തവണ അടിച്ചപ്പോഴത്തേക്കും ഭാഗ്യത്തിന് ഞങ്ങൾ വീട്ടിൽ വന്നു. ഞാൻ ഓർത്ത് കൊച്ചിനെ കൊണ്ട് നടന്ന് വരേണ്ടി വരുമോ എന്ന്. അങ്ങനെ ഉടുപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ കണ്ടില്ലേ നാൻസിയുടെ മുഖത്ത് മ്ലാനത കണ്ടില്ലേ? എല്ലാമേ പോയി, ആകപ്പാടൊരു വിഷമായി പോയി കേട്ടോ. പിന്നെ സാരമില്ല, ഇതൊക്കെ ഒരു പരീക്ഷണമല്ലേ, നമ്മൾ ഇതിനകത്തല്ലേ പരീക്ഷണം നടത്താറ്. അങ്ങനെ അതിന്റെ പരിപാടി കഴിഞ്ഞ് അത് ഇതിന്റെ ഇടയ്ക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് കാണിച്ചതാണ് കേട്ടോ. ഷോർട്സ് ഇടാനായിട്ട് ഒന്ന് ജസ്റ്റ് ഇട്ട് കാണിച്ചതാണ്. അത് പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ പഴയ പണി തുടർന്നുകൊണ്ടിരിക്കുവാണ്. പാവാട അങ്ങനെ സെറ്റാക്കി കേട്ടോ. പാവാട സെറ്റായിട്ടുണ്ട്. ഇനി ബ്ലൗസിലോട്ട് കടന്നാൽ മതി. ബ്ലൗസ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. പ്രിൻസസ് കട്ടിൽ ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനത് പറഞ്ഞായിരുന്നു, നാൻസി പേളിമാണിയുടെയും ശ്രീനിഷിൻ്റെ ഒക്കെ ഇന്റർവ്യൂ കണ്ടുകൊണ്ടാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഫോണിലൊക്കെ എല്ലാം കണ്ടുകൊണ്ട് വേണം ചെയ്യാൻ. അപ്പോൾ സന്ധ്യ ആയപ്പോൾ ജെയ്സൺ ഇന്ന് നേരത്തെ വന്നു. ജെയ്സൺ ഒരു ഫംഗ്ഷൻ ഉണ്ട്, അതിന് പങ്കെടുക്കാൻ വേണ്ടി നേരത്തെ വന്നതാണ്. വന്നപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഷവർമ്മ വാങ്ങിച്ചു തന്നു. അങ്ങനെ ഷവർമ്മ ഒരു ലേശമൊക്കെ കഴിച്ചു. എന്നിട്ട് പുള്ളിക്കാനെ കൊടുത്തു കേട്ടോ. ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് ഐസ്ക്രീം കിട്ടി. ഐസ്ക്രീം ഞാൻ നാൻസിക്ക് ഒരു 2-3 കടിയായി കൊടുത്തുള്ളൂ. അവൾക്ക് ഭയങ്കര ചുമയല്ലേ. എന്നിട്ട് ഞാൻ ഓടിക്കളഞ്ഞു. എന്നിട്ട് ഞാൻ ബാക്കി മുഴുവൻ ഞാൻ തിന്നു. അങ്ങനെ ഇരുന്നപ്പോൾ അമ്മയാണെന്നുണ്ടെങ്കിൽ അടുക്കളയിൽ ഒരു നാരങ്ങ ഉണ്ടായിരുന്നു. ആ നാരങ്ങയ്ക്ക് അച്ചാറ് നല്ല തകൃതിയായിട്ട് ഇട്ടുകൊണ്ടിരിക്കുവാണ്. വള്ളി നാരങ്ങ അച്ചാർ ആവതുണ്ടായിട്ടല്ല, ഈ നാരങ്ങ ഇരുന്നാൽ ചീത്തയായി പോകുമല്ലോ എന്ന് കരുതി അമ്മ ചെയ്യുവാട്ടോ. ഇന്ന് ഭയങ്കര പണിയായിരുന്നു. പുള്ളിക്കാരി ക്ഷീണിച്ച് അവശ.
Nancy തലങ്ങും വിലങ്ങും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര പാടാണല്ലോ ഇത് സെറ്റ് ചെയ്തെടുക്കാൻ. എന്താ നിനക്ക് പറ്റുന്നില്ലേ? എന്ത് പറ്റി?
എല്ലാം നന്നായിട്ട് ചെയ്യുമ്പം ഇങ്ങനെയൊക്കെ സമയമെടുക്കും.
നല്ല സമയം എടുക്കാണ്ട് ടോപ്പായിട്ട് പിടിച്ചിട്ട് പിടി വിടുന്നേ ഇല്ല. ഉച്ചയ്ക്ക് ഞാൻ ഉപേക്ഷിച്ചിട്ട് പോയ കൊഴുവ
ഇത് ഞാൻ എപ്പോ വെട്ടിയെടുക്കാനാണോ ഇത്? എന്താ പൊന്നെ, സമയം 8:30 ആയിരിക്കുന്നു. സമയം 10 മണിയായിട്ടുണ്ട് കേട്ടോ. ഒരു 11 മണിയായപ്പോഴാണ് ആ ലെഹങ്കയുടെ കംപ്ലീറ്റ് ജോലി പൂർത്തിയായത്. ഇതിനിടയിൽ അവിടെ ഒന്ന് ചോറുണ്ണാൻ എണീറ്റു. പിന്നെ ആ ടോപ്പ് ഒന്ന് ഇട്ട് കാണിക്കാനായിട്ട് എണീക്കുകയും ചെയ്ത്. അല്ലാണ്ട് ഫുൾ ടൈം ഇതിനകത്ത് അടവൊക്കെ ഇങ്ങനെ ധൃതിക്ക് ചെയ്യാനാണ് ഇഷ്ടം. സമയം ഉണ്ടായിരുന്നു, പക്ഷെ അവൾക്ക് വയ്യായിരുന്നല്ലോ. അല്ലെങ്കിലും ധൃതിക്ക് ചെയ്യാനാണ് ഒരു ഇഷ്ടം. അങ്ങനെ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇതോടെ വീഡിയോ എടുത്ത് തീർന്നു. പിന്നെ ബ്ലൗസ് തയ്ക്കുന്ന വീഡിയോ ഒക്കെ ഉണ്ട് കേട്ടോ. അവയ്ക്കായിട്ട് അടുത്തൊരു വീഡിയോയിൽ വരാം. Bye bye.